ഇതൊരു ഒരു ഒരു റിപ്പീറ്റ് കുറച്ച് ശേഷം വരുന്നതാണ് ഓഡിയൻസിന് ഇൻട്രസ്റ്റ് ഉണ്ട് രണ്ട് കാരണങ്ങളിൽ ഒന്ന് അൽതാഫ് കണ്ട് എന്നുള്ളതായിരുന്നു പിന്നെ രണ്ടാമത് ഉറപ്പായിട്ടും ആദ്യം തന്നെ സതീഷ് ചേട്ടൻ എന്നോട് കഥ പറയാൻ വന്നപ്പോ ഭയങ്കര ആയിരുന്നു ആദ്യത്തെ കേട്ടി തന്നെ ഞാൻ കുറേ ചിരിച്ചു ഞാൻ ചെയ്യുന്നു അപ്പോൾ അതു തന്നെയായിരുന്നു സിനിമ ചൂസ് ചെയ്യാൻ കാരണം പിന്നെ മന്ദാഗിരിയിൽ നിന്ന് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസായിരുന്നു കിട്ടിയത് ഞങ്ങളുടെ ഈ കോംബോ വർക്കായി എന്ന് എനിക്ക് പലർക്കൊന്നും അറിയാൻ സാധിച്ചിരുന്നു ആൻഡ് എല്ലാവർക്കും ആ പടവും ഭയങ്കര ടിസ്റ്റായിട്ടുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു അതേ ഒരു പടമാണ്

ഭയങ്കര എന്താ പറയുക നമ്മുടെ കൂടെ ഉള്ള ഒരാളെ പോലെ എന്താ എൻ്റെ കൂടെയൊക്കെ പഠിച്ച ഒരാളെ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ ജോബ് തന്നെ വെരി ഇറ്റ് ഇസ് വെരി നൈസ് വോക്കിങ് എം അതായത് നമുക്ക് ഒരു സിനിമയിലും അഭിനയിക്കാൻ പോകുമ്പോൾ യൂഷ്വലി ഇരിക്കും ഭയങ്കര ടെൻഷനുള്ള ആളാണ് പക്ഷെ ഇത് ഭയങ്കര ചില്ലായിരുന്നു ഭയങ്കര കൂളായിരുന്നു കാര്യം എല്ലാവരും നമുക്ക് സെൻസ് ആണ് എല്ലാവരുമായിട്ട് നമുക്ക് സിംഗ് ആവാൻ പറ്റും ക്രൂലുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ അതേ വേവ് ലെങ്ത് ആണ്

ഇല്ല കോമോ എന്ന് വെച്ചാൽ ചെറിയൊരു സീനായിരുന്നു നല്ലതായിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഈ നേരത്തെ അനാർത്ഥികൾക്കൊക്കെ ഭയങ്കര എനർജറ്റിക് ആണ് അപ്പോൾ പുള്ളി എന്ത് കൊടുത്താലും പുള്ളിക്ക് അങ്ങനെ വലിയ സംശയമൊന്നുമില്ല എല്ലാം എനിക്ക് ചെയ്തോളും അപ്പം അങ്ങനെ ജോമോനായിരിക്കും കുറച്ചുകൂടി കിളിപ്പൊ നമ്മൾ വിചാരിച്ചാലും വിചാരിച്ചേക്കാളും ഭയങ്കര ഭാവം ഒരു പത്ത് മില്യൺ ഫോളോർ ഉള്ള ഒരാള് അവരുന്ന് എല്ലാ ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് അത് ഗുളാബീനുണ്ട് അല്ലേ